ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. അമേരിക്കയെ ഞെട്ടിച്ച ഭീകരാക്രമണം. ആയുധങ്ങളുമായി എത്തിയ ഭീകരന്മാർ വാഷിംഗ്ടണിൽ വെടിവെപ്പ് നടത്തുകയായിരുന്നു എന്ന വിവരങ്ങൾ. വാഷിംഗ്ടൺ DC-യിലെ ജൂത മ്യൂസിയത്തിന് സമീപം ഇസ്രയേലി എംബസിയിലെ രണ്ട് ജീവനക്കാർ വെടിയേറ്റ് കൊല്ലപ്പെട്ടതായി US Homeland Security Secretary Kristi Noem പറഞ്ഞു. ഇത് തീർച്ചയായും അമേരിക്കയെ ഭയപ്പെടുത്തുന്ന ഒന്നാണ്. എല്ലാ ഭീഷണികളിൽ നിന്നും അമേരിക്ക സുരക്ഷിതം എന്ന ട്രംപിന്റെ പ്രസ്താവനകളാണ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത്. അമേരിക്കയിൽ മുൻപ് ബിൻ ലാദൻ നടത്തിയ വേൾഡ് ടവർ സെന്ററിന് ശേഷം ഇപ്പോഴും അമേരിക്ക ഭീകരാക്രമണ വിമുക്തമല്ല എന്ന് വീണ്ടും തെളിയിക്കുകയാണ്. മാത്രമല്ല, ഇന്ത്യയിൽ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണം തുടങ്ങി ലോകത്തിന്റെ അതിസുരക്ഷിതം എന്ന് കരുതിയിരുന്ന അമേരിക്കയിലും ഭീകരാക്രമണം ഇപ്പോൾ അവരുടെ ആശങ്കകൾ, അവരുടെ സുരക്ഷാ ആശങ്കകൾ വർദ്ധിപ്പിക്കുകയാണ്. ഇസ്രയേലിൽ എംബസി ഉദ്യോഗസ്ഥരെ ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണം. ഇസ്രയേലി എംബസിയിലേക്ക് തോക്കുധാരികളായ ഭീകരന്മാർ പാഞ്ഞെടുക്കുകയായിരുന്നു. രാത്രി വാഷിംഗ്ടൺ DC-യിലെ ജൂത മ്യൂസിയത്തിന് സമീപം രണ്ട് ഇസ്രയേലി എംബസി ജീവനക്കാർ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് ഇസ്രയേലും ഔദ്യോഗികമായി അറിയിച്ചിരിക്കുകയാണ്. ഞങ്ങൾ സജീവമായി അന്വേഷണം നടത്തുകയും പങ്കിടാൻ കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇസ്രായേൽ അധികാരികൾ എക്സിൽ പോസ്റ്റ് ചെയ്ത വിവരങ്ങൾ ഇങ്ങനെ: വെടിവെപ്പ് നടന്നപ്പോൾ ഇസ്രായേൽ എംബസി അംബാസഡർ സുരക്ഷിതനെന്ന അറിയിപ്പ് വന്നിരിക്കുന്നു. വെടിവെപ്പ് നടന്ന സ്ഥലത്ത് അദ്ദേഹം ഉണ്ടായിരുന്നില്ല എന്നും ഒരു ഇസ്രായേൽ എംബസി വക്താവ് പറഞ്ഞതായി CNN report ചെയ്തു. DC-യുടെ ആക്ടിംഗ് US attorney Jeanine പിറോയ്ക്കൊപ്പം ക്യാപിറ്റൽ ജൂത മ്യൂസിയത്തിന് പുറത്ത് വെടിവെപ്പ് നടന്ന സ്ഥലത്ത് താനും എത്തിയതായി US Attorney General Pam Bondi social മീഡിയയിൽ പറഞ്ഞു. എന്തായാലും അമേരിക്കയിലെ, അതും വാഷിംഗ്ടണിലുണ്ടായ ഭീകരാക്രമണം അമേരിക്കയെ വീണ്ടും നടുക്കിയിരിക്കുകയാണ്. വാഷിംഗ്ടൺ അമേരിക്കയുടെ നിർണായകമായ ഓഫീസുകൾ ഉൾപ്പെട്ട സ്ഥലമാണ്. അമേരിക്കയുടെ ആഗോള തലയെടുപ്പ് നഗരത്തിലുണ്ടായ ഭീകരാക്രമണത്തിൽ കൂടുതൽ ആളപായവും പരിക്കും ഉണ്ടാകാൻ സാധ്യത എന്ന് വിലയിരുത്തൽ. അതേസമയം ഐക്യരാഷ്ട്രസഭയിലെ ഇസ്രായേൽ അംബാസഡർ ഡാനി ഡാനോൺ സംഭവത്തെ അപലപിക്കുകയും ഇതിനെ ചുവപ്പ് രേഖ കടക്കൽ എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. എക്സിലെ ഒരു പോസ്റ്റിൽ UN ശക്തമായി പ്രതിഷേധിച്ചു. സമാധാനത്തിൽ കഴിയുന്ന സ്ഥലങ്ങളിലേക്ക് അശാന്തി വളർത്തുന്നുവെന്നും പറഞ്ഞു. വാഷിംഗ്ടൺ DC-യിലെ ജൂത മ്യൂസിയത്തിൽ നടന്ന പരിപാടിക്ക് പുറത്തു നടന്ന മാരകമായ വെടിവെപ്പ് സെമിറ്റിക് വിരുദ്ധ ഭീകരതയുടെ നികൃഷ്ടമായ പ്രവൃത്തിയാണ് എന്നും UN വ്യക്തമാക്കി. ജൂത സമൂഹത്തെ ദ്രോഹിക്കുന്നത് ഒരു ചുവപ്പ് രേഖ കടക്കുന്നതിന് തുല്യമാണ്. ഈ ക്രിമിനൽ പ്രവൃത്തിക്ക് ഉത്തരവാദികളായവർക്കെതിരെ US അധികാരികൾ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രതികരണം വന്നിരിക്കുന്നത് ഇങ്ങനെ: ലോകത്തിലെ എല്ലായിടത്തും തങ്ങളുടെ പൗരന്മാരെയും പ്രതിനിധികളെയും സംരക്ഷിക്കുന്നതിനായി ഇസ്രായേൽ ദൃഢനിശ്ചയത്തോടെ പ്രവർത്തിക്കുന്നത് തുടരുമെന്ന് FBI director cash പട്ടേലിനും സംഭവത്തെക്കുറിച്ച് വിശദീകരണം നൽകി അറിയിച്ചു. എക്സിലെ ഒരു പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞു, രാത്രി ഡൗൺ ടൗൺ DC-യിൽ ക്യാപിറ്റൽ ജൂത മ്യൂസിയത്തിന് പുറത്തുള്ളതും ഞങ്ങളുടെ വാഷിംഗ്ടൺ ഫീൽഡ് ഓഫീസിന് സമീപവുമായുള്ള വെടിവെപ്പിനെ കുറിച്ച് എനിക്കും എന്റെ ടീമിനും വിശദീകരണം ലഭിച്ചു. ഇരകൾക്കും അവരുടെ കുടുംബങ്ങൾക്കും വേണ്ടി ദയവായി പ്രാർത്ഥിക്കുക. ഞങ്ങൾക്ക് കഴിയുന്നത്ര ഞങ്ങൾ പൊതുജനങ്ങളെ വിവരങ്ങൾ അറിയിക്കും. അമേരിക്കൻ ഐക്യനാടുകളിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ ഭീകരന്മാർ 2001 സെപ്റ്റംബർ 11-ന് നടത്തിയ ചാവേർ ആക്രമണം ലോകം ഇന്നും മറന്നിട്ടില്ല. റാഞ്ചിയെടുത്ത യാത്രാ വിമാനങ്ങൾ ഉപയോഗിച്ച് അമേരിക്കയിലെ ന്യൂയോർക്ക് നഗരത്തിലുള്ള ലോക വ്യാപാര കേന്ദ്രം, വിർജീനിയയിലുള്ള പ്രതിരോധ വകുപ്പ് ആസ്ഥാനം എന്നിവിടങ്ങളിലാണ് അന്ന് അൽ ഖ്വയ്ദ ഭീകരർ ആക്രമണം നടത്തിയത്. അമേരിക്കൻ സമ്പന്നതയുടെ പ്രതീകമായി തലയുയർത്തി നിന്ന ലോക വ്യാപാര കേന്ദ്രത്തിന്റെ ഏറ്റവും പൊക്കം കൂടിയ രണ്ട് ടവറുകൾ ഭീകരർ വിമാനങ്ങൾ ഇടിച്ചു കയറ്റി നിശേഷം തകർത്തു. യുദ്ധതന്ത്രങ്ങളെക്കാൾ സൂക്ഷ്മതയോടെ മെനഞ്ഞ ഈ ഭീകരാക്രമണത്തിന് ലോക ചരിത്രത്തിൽ സമാനതകളില്ല. 10,000-ത്തിലേറെ പേരാണ് നിമിഷങ്ങൾ കൊണ്ടെന്ന് മരിച്ചത്. അതിന്റെ ഇരട്ടിയിലേറെ പേർക്ക് പരിക്കും ആളുകൾക്കുണ്ടായിരുന്നു. News desk Karma News.